സോഷ്യൽ മീഡിയ നിറഞ്ഞ് മമ്മൂക്ക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിരുന്നു വിവാദ പരാമർശവുമായി പുഴു സിനിമ സംവിധായികയുടെ ഭർത്താവ് രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുകയാണ്. എന്നാൽ ടെർബോ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ മാധ്യമപ്രവർത്തകർ വിവാദ പരാമർശത്തെക്കുറിച്ച് ചോദിച്ചതായി ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. Mammootty ക്കെതിരെ നടക്കുന്ന പ്രചാരണത്തിനെതിരെ നിരവധി രാഷ്ട്രീയ സിനിമാ നേതാക്കളാണ് രംഗത്തെത്തിയത്. 42 വർഷമായി മലയാള സിനിമയിലെ നെടുന്തൂണായി മമ്മൂക്ക നിൽക്കുന്നത്. ഇന്നുവരെ ജാതിപരമായോ മതപരമായോ മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് ഒരു വിദ്വേഷ പ്രചാരണവും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ആളിക്കത്താൻ കാരണമാകുന്നു. മലയാള സിനിമയിൽ ഇസ്ലാമോഫോബിക് പൊതുബോധത്തിന്റെ പ്രത്യക്ഷ പ്രകാശനത്തിന് തുടക്കം കുറിച്ചത് ധ്രുവത്തിലെ നാടുവായി മന്നാടിയാരായി വേഷമിട്ടതും Mammootty യാണ്. എന്നാൽ സംഘി കാസ രാഷ്ട്രീയങ്ങൾക്ക് Mammootty എന്ന പേര് ഒരു വിഷയമാണ്. മലയാളത്തിലെ സെലിബ്രിറ്റികളുടെ ലോകത്ത് ആ പേര് അജയ്യമായി നിലകൊള്ളുന്നതും പ്രശ്നമാണ്. Mammootty ഒരു മതേതരവാദിയാണ്. ഇതിങ്ങനെ പറഞ്ഞു നടക്കേണ്ട ബാധ്യതയൊന്നും അദ്ദേഹത്തിനോ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന മനുഷ്യർക്കോ ഇല്ല. അങ്ങനെ ഏതെങ്കിലും വ്യക്തികളുടെ വർഗീയ ചാപ്പയിലൊന്നും കൊള്ളുന്ന മനുഷ്യനല്ല അദ്ദേഹം. അനുഭവങ്ങൾ പാളിച്ചകളിലെ ആൾക്കൂട്ടത്തിലൊരുവനിൽ തുടങ്ങി ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ച ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി വരെ ആ മനുഷ്യൻ ഈ നാടിന്റെ നായകനായി 5 പതിറ്റാണ്ടായി നമ്മുടെ മുന്നിൽ. നാളെ ടെർബോ ജോസിനെയും കൊട്ടും കുരവയും ആർപ്പുവിളിയുമായി മലയാളി വരവേൽക്കും. അതും മതം നോക്കിയല്ല. കേരളം പഴയ കേരളമല്ലായിരിക്കും, പക്ഷേ മമ്മൂക്ക പഴയ മമ്മൂക്ക തന്നെയാണ് എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാക്കുകൾ. മെയ് 23-നാണ് ടെർബോ തിയേറ്ററുകളിൽ എത്തുന്നത്. Mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമ കൂടിയാണ് ടെർബോ.